നമസ്കാരം. ഞാനിപ്പോൾ പുറത്ത് വിട്ടിട്ടുള്ളത് ഗോവിന്ദച്ചാമിയെ കിണറിൽ നിന്ന് പിടിച്ചു കയറ്റുന്നതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ഫോട്ടോ വീഡിയോ ആണ്. ഇത് മറ്റു ചാനലുകൾക്കൊന്നും കിട്ടാത്ത വീഡിയോ ആണ്, ദൃശ്യങ്ങളാണ് ക്രൈം പുറത്തുവിടുന്നത്. ഞാൻ ജയിലിൽ കിടന്നിട്ടുള്ള ഒരാളാണ്. ജയിലിൽ കിടക്കാൻ കാരണം വീണ ജോർജിൻ്റെ കള്ളപ്പരാതിയും അതേപോലെ വീണ ജോർജിൻ്റെ കൊട്ടേഷൻ ടീം ക്രൈമിൻ്റെ ഓഫീസിൽ ജോലിക്ക് കയറി എന്നെ SC/ST atrocity act പ്രകാരം ഒരു അഞ്ജു എന്ന് പറയുന്ന സ്ഥിരം ഇതുപോലെ പരാതി കൊടുക്കുന്ന ഒരു ലേഡി എനിക്കെതിരെ പരാതി കൊടുക്കുകയും അതിൻ്റെ പേരിൽ എന്നെ SC/ST atrocity പ്രകാരം, അതായത് അവരാമോട് തട്ടിക്കേറി ഞാൻ സംസാരിച്ചു എന്നുള്ള പേരിൽ SC/STക്കാരി ആയതുകൊണ്ട് തട്ടിക്കേറി സംസാരിച്ചു എന്നുള്ള കള്ളപ്പരാതി കൊടുത്ത് എന്നെ 34 ദിവസം ജയിലിൽ കടത്തി. അങ്ങനെ ജയിലിലെ അനുഭവങ്ങൾ തന്നെ ഞാൻ ഓരോ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ദിവസേന എന്താണ് ജയിലിൽ നടക്കുന്നത് നമ്മൾ പഠിക്കണം. ആദ്യമായിട്ട് രാവിലെ 6 മണിയോട് കൂടിയിട്ട് എല്ലാ റൂം സെല്ലിന് മുന്നിലും വന്ന് വാർഡന്മാർ വന്ന് മുട്ടി വിളിക്കും. മുട്ടി വിളിച്ച് ഉടനെ കുറച്ച് കഴിഞ്ഞാൽ ചായ വരും. ഒരു 6:30 മണിനുള്ളിൽ ചായ കിട്ടും, ചായയോ കാപ്പി കിട്ടും. അത് കഴിഞ്ഞാൽ ബാത്റൂമിൽ പോകാനും അതേപോലെ പല്ല് തേക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കുള്ള അവസരം കിട്ടും. എല്ലാവരും കുളിക്കാനും മറ്റുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്ക് പോകണം. പുറത്ത് പോയി ഒന്നിച്ചാണ് കുളിയും ജപമൊക്കെ ഉണ്ടാവുക. എനിക്ക് സെല്ലിൽ പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് ജയിലിനുള്ളിൽ തന്നെ കുളിക്കാനും മറ്റുള്ള സൗകര്യങ്ങൾ കോടതി ഉത്തരവ് പ്രകാരം. എന്നാൽ മറ്റുള്ള എല്ലാ ആളുകളും പുറത്തു പോയി കുളിക്കുക, ബാത്റൂം പോവുക, ടോയ്ലറ്റ് പോവുക, വാഷ് ചെയ്യുക തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് മടങ്ങി വേഗത്തിലെത്തണം. അതിനുശേഷം ഒരു 7:30 മണി 8 മണിയോട് കൂടിയിട്ട് ഫുഡ് വരും. ഉപ്പുമാ എന്താണോ ഭക്ഷണം എല്ലാം നല്ല ഫുഡാണ് കിട്ടുക. ചിലപ്പം പിട്ടുണ്ടാവും, ചിലപ്പം ഉപ്പുമാവ് ഉണ്ടാവും, ചിലപ്പോൾ ഇഡ്ഡലി ഉണ്ടാവും, അതിൽ നല്ല കറികളുണ്ടാവും. അതൊക്കെ നല്ല ഫുഡാണ് നമ്മളെ ജയിലിൽ കിട്ടുക. അതിനുശേഷം 8 മണിക്ക് ശേഷം പിന്നീട് വിശ്രമമാണ്. നമുക്ക് ജയിലിനുള്ളിൽ വെറുതെ കിടക്കുകയോ നമുക്ക് പുറത്ത് പോയിട്ട് എന്തെങ്കിലും മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടെങ്കിൽ പോകാം, ഡോക്ടറെ അടുത്ത് പോകാം, അല്ലെങ്കിൽ വായിക്കാനുള്ള പുസ്തകങ്ങൾ കളക്ട് ചെയ്യാൻ പോകാം. ഉച്ചയ്ക്ക് ഒരു 12:30 1 മണിയാകുമ്പോഴേക്ക് ഫുഡ് വരും. ബാക്കി അതിന് ശേഷം വീണ്ടും ഒരു 3:30 മണിയാകുമ്പോൾ ചായ വരും. ഉച്ചയ്ക്ക് ഫുഡ് എന്ന് പറഞ്ഞാൽ ചില ദിവസം മട്ടൺ ഉണ്ടാവും, ചിലപ്പം മറ്റ് നല്ല ഫിഷ് ഉണ്ടാവും. ചില ദിവസങ്ങളിൽ നല്ല ഫുഡായിരിക്കും, ഇഷ്ടം പോലെ ഫുഡ് മേടിക്കാം. അതിനുശേഷം വൈകുന്നേരം ആകുമ്പോഴേക്ക് ഒരു 5:30 മണിയാകുമ്പോഴേക്ക് രാത്രിയത്തെ ഫുഡ് വരും. വൈകുന്നേരം 3:30 മണിക്ക് ചായ വന്ന് 5:30 6 മണി ഫുഡ് വന്നു കഴിഞ്ഞാൽ 6 മണിക്ക് ലോക്ക് ചെയ്യും, ആ സെൽ പൂട്ടിയിടും. അതേപോലെ ആ പിറ്റേ ദിവസം 6 മണിയാകുമ്പോൾ അന്ന് 6 മണിക്ക് വന്ന് 6:30 മണിയാകുമ്പോൾ കണക്കെടുക്കും എല്ലാവരും ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അതിനുശേഷം രാവിലെ പിറ്റേ ദിവസം രാവിലെ 6 മണിയാകുമ്പോഴേക്ക് ഇതേപോലെ രാവിലെ വന്ന് മുട്ടി വിളിക്കും. എന്നിട്ട് വാതിൽ തുറക്കുള്ളൂ, ഗേറ്റ് തുറക്കുള്ളൂ. ഇവിടെ ഗോവിന്ദച്ചാമിൻ്റെ കാര്യത്തിൽ ഇവിടെ എല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇത് സംഭവം നടന്നത്. വലിയ ബാറാണ്, അത് മുറിക്കുക അത്ര പ്രയാസം എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അത് മുറിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആരുടെയോ സഹായത്തോടു കൂടി അല്ലാതെ മുറിക്കാൻ പറ്റില്ല. ഈ ജയിലിലെ ഇരുമ്പ് അഴികൾ വളരെ ശക്തവും കാഠിന്യമുള്ളതുമാണ്. ചെറിയ നേർ ഒരു ഒരു ചെറിയ ഒരു വരമാതിരിയുള്ള അഴികളല്ല ഉള്ളത്, ശക്തമായ അഴികളാണുള്ളത്. ഇവിടെ ഗോവിന്ദച്ചാമിക്ക് കൃത്യമായി ഒരു കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് രാത്രി 1:15 മണിക്ക് ഇത്രയും 7.5 അടി പൊക്കമുള്ള 7.5 മീറ്റർ പൊക്കമുള്ള ജയിലിൻ്റെ മതിൽ ചാടിയത്. അത് മാത്രമല്ല, ജയിലിൻ്റെ ഫെൻസിങ്, അതായത് വേലി, ഇരുമ്പ് വേലി, അത് കറണ്ട് പോകുന്നതാണ്. അത് തൊട്ട് കഴിഞ്ഞാൽ ഷോക്കടിക്കും. അതൊന്നും ഇല്ലാതെ സുഗമമായിട്ട് അഴിമുറിച്ച് ഉള്ളിലകത്തെ പുറത്തേ കടന്നു എന്ന് പറയുന്നതൊക്കെ വെറുതെ വിചിത്രമായ വാദങ്ങളാണ്. കൃത്യമായി പറഞ്ഞാൽ അതിന് വേണ്ടി തുറന്നു കൊടുത്ത് കൃത്യമായി ആളെ ഇറക്കി പോയി പുറത്ത് ചാടിച്ചാണ്. എവിടെയോ ഒരു ക്രമം തെറ്റിപ്പോയി. എന്നിട്ടും അവർ എത്തിച്ചേർന്നിരിക്കുന്നത് CPM-ൻ്റെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിലും അതേപോലെ AKG സെൻറ്ററിന് മുന്നിലുള്ള ഹോസ്പിറ്റലും മുന്നിലുമാണ് അദ്ദേഹം എത്തിയത്. അവിടെയുള്ള ഹോസ്പിറ്റലിൻ്റെ കിണറ്റിലാണ് അദ്ദേഹം ചാടിയത്. ഇവിടെയൊക്കെ തന്നെ ദുരൂഹതകളുണ്ട്. എല്ലാ പിൻബലവുമായിട്ടാണ് ഇവിടെ സംഭവം നടത്തിയത്. ഏതോ ഒരു കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ADM നവീൻ ബാബുവിൻ്റെ കൊലപാതകത്തിൽ ഈ ഗോവിന്ദച്ചാമി ഉണ്ടായിരുന്നു എന്നുള്ള ഒരു വാർത്തയും നേരത്തെ ഉണ്ടായിരുന്നു. ഗോവിന്ദച്ചാമി അടക്കമുള്ള ഒരു സംഘമാണ് ADM നവീൻ ബാബുവിനെ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന് CPM സംഘം കൊന്നത് എന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. കണ്ണൂർ ജില്ലയിലെ ജില്ലാ ജയിൽ, അവിടുത്തെ ഈ ജയിൽ എന്ന് പറയുന്നത്, സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് വളരെ സുരക്ഷാ സംവിധാനമുള്ള CCTV ക്യാമറയുള്ള, ഏതൊരു അനക്കം വന്നാലും അപ്പം അറിയാവുന്ന സംഭവ ഗതിയുള്ള സ്ഥലമാണ്. അവിടെ പാർട്ടിയാണ് ഭരിക്കുന്നത്, പാർട്ടി ഗുണ്ടകളാണ് ഭരിക്കുന്നത്. പല കൊലപാതകങ്ങളും നടത്താൻ അവർ പല കൊട്ടേഷൻ്റെ ഭാഗമായി ജയിലിൽ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ഇവിടുന്ന് ജയിൽ സൂപ്രണ്ടിൻ്റെ സഹായത്തോടെ ഇറക്കിക്കൊണ്ടുപോകും. നമ്മൾ ADM നവീൻ ബാബുവിനെ കൊന്നത് ഇവരാണെന്നുള്ള വാർത്ത ആദ്യം പുറത്തുവിട്ടത് KM ഷാജഹാനാണ്. അത് സത്യമാവാനാണ് സാധ്യത. അതിൽ ഗോവിന്ദച്ചാമി ഉണ്ടായിരുന്നു എന്നും ഗോവിന്ദച്ചാമി ആളുകളെ കൊല്ലുന്നതിൽ മിടുക്കനായിരുന്നു എന്നും ഭയങ്കര ശക്തിയുള്ള ആളായിരുന്നു എന്നുമുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് സൗമ്യയെ ട്രെയിനിൽ വെച്ച് കൊല്ലുന്നതിലും ബലാത്സംഗം ചെയ്യുന്നതിലും അത്രയും ഭീകരതയോടെ സൃഷ്ടിച്ച അതിശക്തനായ അതികൂർമ്മതയുള്ള ബുദ്ധിയുള്ള ക്രിമിനലാണ് ഇദ്ദേഹം, ഭീകരനായ ക്രിമിനലാണ് ഇദ്ദേഹം എന്നുള്ളത് സത്യമാണ്. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തെ പിടിച്ചതിൻ്റെ ധാരാളം വീഡിയോസ് വന്നിട്ടുണ്ടെങ്കിലും ക്രൈം പുറത്തുവിട്ടുന്നത് ആർക്കും കിട്ടാത്ത കൃത്യതയുള്ള ദൃശ്യങ്ങളാണ്. കിണറ്റിൽ നിന്ന് അദ്ദേഹത്തെ പിടിച്ച് പൊക്കിക്കൊണ്ടുവരുന്ന രംഗമാണ് നമ്മൾ പുറത്തുവിടുന്നത്. എന്തായാലും ഇതിൻ്റെ പിന്നിൽ ശക്തമായി കൈകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ADM നവീൻ ബാബുവിനെ മാതിരി കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തതാണ് എന്ന് വേണം കരുതാം. അതേപോലെ ഈ CPM-ൻ്റെ ജില്ലാ ഓഫീസിൽ എത്താനുള്ള പദ്ധതിയായിരിക്കാം നടന്നിട്ടുണ്ട്. അതിൻ്റെ അടുത്തുനിന്നാണ് അദ്ദേഹം അവിടുന്ന് ആൾ കാണുകയും രക്ഷപ്പെടുകയും ചെയ്തത്. അവിടേക്ക് എത്തിപ്പെടുക എന്നുള്ള ലക്ഷ്യത്തോടെ ആയിരിക്കാം, അല്ലെ AKG സെൻറ്ററിൽ AKG ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവിടെ നിന്ന് രഹസ്യ സ്ഥലത്ത് സൂക്ഷിക്കുകയും അങ്ങനെയൊക്കെയുള്ളൊരു തീരുമാനമായിരിക്കാം നടന്നിട്ടുണ്ടാവുക. പക്ഷേ പൊളിഞ്ഞു പോയി. നാട്ടുകാരറിഞ്ഞു, ജനങ്ങളറിഞ്ഞു, വാർത്ത അറിഞ്ഞു, അങ്ങനെ വലിയ ഇഷ്യൂ ആയി. ഇത് നേരത്തെ ഉണ്ടാക്കുന്ന നടപടി പ്ലാനെല്ലാം പൊളിഞ്ഞത് കൊണ്ടാണ് ഗോവിന്ദച്ചാമി പിടിക്കപ്പെട്ടത്. എന്തായാലും ഗോവിന്ദച്ചാമി എന്നെ എല്ലാം തുറന്നു പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണ് മജിസ്ട്രേറ്റിനോട് തുറന്നു പറയുന്നത് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഇതിൻ്റെ പിന്നിൽ വലിയ ആസൂത്രണമുണ്ട്. പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള ജയിലിൽ നടക്കുന്ന ഇത്തരം ധാരാളം കൊട്ടേഷൻ ടീമുകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് ക്രൈം തന്നെ ധാരാളം വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ട്. എങ്ങനെയാണ് അദ്ദേഹത്തിന് ആയുധങ്ങൾ കിട്ടിയത്? ആയുധങ്ങൾ മുറിക്കാൻ വേണ്ടേ? അതേപോലെ ഓരോ ബ്ലേഡ് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, കത്തികളുണ്ടായിരുന്നു. എല്ലാം തന്നെ ഇത്രയും കൃത്യമായി സൂക്ഷിച്ചു വയ്ക്കാൻ ഗോവിന്ദച്ചാമിക്ക് എങ്ങനെ കഴിഞ്ഞു? അതിന് അവിടെ CPM ആണ്, അവിടുത്തെ രാഷ്ട്രീയ തടവുകാരാണ് അവിടുത്തെ ഭരിക്കുന്നത്. P ജയരാജനും MLA-യുമാണ് അതിൻ്റെ ഈ ഉപദേശക സമിതിയിലുള്ള ഇവരുടെയൊക്കെ സഹായത്തോടു കൂടിയല്ലാതെ ഈ ഓപ്പറേഷൻ നടക്കില്ല എന്ന് തീർത്ത് പറയാൻ പറ്റും. 10-12 കാരണങ്ങൾ കൊണ്ട് ഗോവിന്ദച്ചാമി ഒറ്റയ്ക്കല്ല, ഒരു സംഘടിതമായ അല്ലെങ്കിൽ കൊട്ടേഷൻ്റെ ഭാഗമായിട്ടാണ് ഇത് പ്രവർത്തനം നടന്നിട്ടുള്ളതെന്ന് നമുക്ക് പറയാൻ പറ്റും. തീർച്ചയായും AD നവീൻ ബാബുവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഗോവിന്ദച്ചാമി ഉണ്ടായിരുന്നോ ഇല്ല എന്നും കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഈ ഒരിക്കൽ കൂടി ആ വീഡിയോ കാണാം.